ഈ കേക്ക് എങ്ങനെയുണ്ട്? വെറൈറ്റി ആയിട്ടില്ലേ? അപ്പോൾ എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എന്താ പറയുക, ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ ലോങ് വീഡിയോസ്, അതായത് ഇങ്ങനെ വീഡിയോസൊക്കെ ഇങ്ങനെ ഫോണിൽ കിടക്കുമ്പോൾ അതും കൂടെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി തോന്നി. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം സ്പെൻഡ് ചെയ്തിരുന്നത് പ്രവീൺ ഹോളിഡേയ്സ് എന്ന് പറഞ്ഞ ചെറായിലത്തെ ഒരു ചെറിയൊരു റിസോർട്ടിലായിരുന്നു കേട്ടോ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള എന്താ പറയുക, വാഷ്റൂംസ് ആണെങ്കിലും റൂംസൊക്കെ ആണെങ്കിലും നല്ല ഫെസിലിറ്റി ഒക്കെ ഉള്ളൊരു എന്താ പറയുക, നല്ല ഒരു ക്വാളിറ്റി ഫാമിലി ടൈം സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ ചൂസ് ചെയ്താൽ മതി. ഈ ഒരു ആംബിയൻസ് കണ്ടില്ലേ? ഈ ഒരു ആംബിയൻസ് അടിപൊളിയാണ് കേട്ടോ. നാലുകെട്ട് മോഡലാണ് വരുന്നത്. അപ്പോൾ ഫോട്ടോസൊക്കെ ആണെങ്കിലും നല്ല അടിപൊളിയൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതാണ് റൂമിൻ്റെയൊക്കെ ഫുൾ സ്ട്രക്ചർ കേട്ടോ. നമ്മൾക്ക് രണ്ട് റൂം തന്നി തന്നിരുന്നു. പക്ഷെ നമ്മൾ ഒരു റൂം മാത്രമാണ് ഒക്യുപ്പൈ ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല മഴയും പെയ്തായിരുന്നു. മഴ പെയ്തപ്പോൾ അവിടുത്തെ ഒരു അറ്റ്മോസ്ഫിയർ തന്നെ മാറിയായിരുന്നു കേട്ടോ. ഇത് പിറ്റേ ദിവസമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മറ്റു റൂംസും കൂടെ ഒന്ന് പോയി ചെക്ക് ചെയ്യാം, ഈ റൂം മാത്രമാണ് വലിയ റൂം, ബാക്കിയുള്ള റൂംസ് എങ്ങനത്തെയാണെന്നൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയായിരുന്നു. എല്ലാ റൂംസും ഈ പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി റൂംസ് ആയിരുന്നു കേട്ടോ. ഈ ഫ്രണ്ട് വ്യൂ, ഗ്ലാസ് വ്യൂ ഒക്കെ ഉള്ളതാണ്. ഇവിടെ നിന്ന് തൊട്ട് മുന്നിൽ തന്നെയാണ് ബീച്ചൊക്കെ വരുന്നത് കേട്ടോ. ബീച്ചൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല, അടിപൊളി തന്നെയാണ്. പിന്നെ നമ്മൾ ആ ബർത്ത്ഡേയുടെ അന്ന് പോയ ദിവസം നമുക്ക് ഫുഡ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇവർക്കൊരു എന്താ പറയുക, ഒരു സീ ഡിന്നർ പ്ലേറ്ററും കൂടെ അവർ കൊടുക്കുന്നുണ്ട് സീ ഫുഡിൻ്റെ. അപ്പോൾ അതിന് നമുക്ക് വേറൊരു ദിവസമാണ് നമ്മൾ വന്നത് ഇവിടേക്ക്. ആക്ച്വലി നമ്മളൊരു മൂന്നാല് തവണ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ബർത്ത്ഡേ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ്. അപ്പോൾ നമ്മൾ ചുമ്മാ ജസ്റ്റ് അതിൻ്റെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഈ തൂണുകളും ഈ വുഡൻ വർക്ക്സൊക്കെ അടിപൊളിയാണ്. ഒന്ന് എന്താ പറയുക, ഇങ്ങനെ വീഡിയോസിലൊക്കെ വരുമ്പോൾ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. പിന്നെ എന്താ പറയുക, അധികം ചൂടൊന്നും ഇല്ല. പിന്നെ ഇതൊക്കെയാണ് അവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. രാത്രിയൊക്കെ ആയിക്കഴിഞ്ഞാൽ വേറെ ലെവല് തന്നെയാണ്. ഇപ്പോൾ പകലൊക്കെ ആണെങ്കിലും അവിടെ അത്രയ്ക്ക് ചൂടെന്ന് പറയാനില്ല. പിന്നെ കടലിൻ്റെ അടുത്തൊക്കെ ആകുമ്പോൾ കുറച്ചിത്തിരി നമുക്ക് നോർമലിനേക്കാൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്നിരുന്നാൽ പോലും കാറ്റൊക്കെ ഉണ്ടായിരുന്നു അത്യാവശ്യത്തിന്. അപ്പോൾ പിന്നെ വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അവിടുത്തെ ഈ ഒരു സ്റ്റെയർ കേസിൻ്റെ ഈ ഒരു സീനറിയൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. താഴെയും റൂംസ് വരുന്നുണ്ട്, മുകളിലും റൂംസ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ബുക്ക് ഒക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല പ്രൈവസിയിൽ നമുക്ക് സെലിബ്രേറ്റ് ചെയ്യാൻ, ആഘോഷിക്കാനൊക്കെ പറ്റുന്നൊരു ഏരിയ തന്നെയാണ്. നമ്മളൊരു അഞ്ചാറ് പേര് ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇതിൻ്റെ സ്ട്രക്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ തറവാടുകളിലെ പോലെയൊക്കെയാണെന്ന് പറഞ്ഞ് എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഫോട്ടോസിലാണെങ്കിലും നല്ല കാര്യമായിരുന്നു. ഇതാണ് ഫുള്ള് നമ്മൾക്ക് പുറത്തുനിന്ന് നോക്കുമ്പോൾ കിട്ടുന്നൊരു വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ വ്യൂ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ പോലെ തന്നെ ചെറായിൽ അഴീക്കോടൊക്കെ വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പ്രവീൺ ഹോളിഡേയ്സിൻ്റെ ഇത് സമുദ്ര ഹെറിറ്റേജ് ആണ്, അതാണ് ഈ ഒരു പ്രോപ്പർട്ടിയുടെ പേര് വരുന്നത്. അപ്പോൾ ഇവിടെ തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതിനുശേഷം നമ്മൾ താഴത്തെ റൂംസും കൂടെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയായിരുന്നു കേട്ടോ. താഴത്തെ റൂംസും അതുപോലെയൊക്കെ തന്നെയാണ്. നമ്മൾ മുകളിലത്തെ റൂമുകൾ കണ്ട ഒരു ഫെസിലിറ്റി സെയിം തന്നെയാണ് വരുന്നത്.
പിന്നെ ഇവിടെ അത്യാവശ്യം നല്ല സർവീസാണ് കേട്ടോ. അതായത് എല്ലാ സ്റ്റാഫ്സ് ആണെങ്കിലും അത്യാവശ്യം പറയുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു തരാനാണെങ്കിലും ഒരു മടി കൂടാതെ നല്ല ഒരു സർവീസ് മൈൻഡ് എല്ലാവർക്കും ഉള്ളതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അപ്പോൾ ഇതാണ് അവിടുത്തെ മെയിൻ എൻട്രൻസ് ബോർഡ്. അവിടെ ഒരു കോൺവെൻറ്റ് ജംഗ്ഷൻ എന്ന് പറയും. കോൺവെൻറ്റ് ജംഗ്ഷന്റെ അടുത്ത്.